Hi all, Tulunad Mallu വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. എന്നാ ഒരു മഴയാന്നേ പുറത്ത്. അതുകൊണ്ട് ഇന്നും ഞങ്ങൾ മഴയും വെള്ളവും കാണാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഇവിടുത്തെ പറമ്പിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് സൺസ്ക്രീം അതുപോലെ മോയ്സ്ചറൈസറൊക്കെ ഒന്നിട്ടൊന്ന് സെറ്റാവുമായിരുന്നു. അപ്പം ഇത് നമ്മളുടെ വീട്ടിലുള്ള മീൻകുളമാണ് കേട്ടോ. ഇതിനകത്ത് കുറച്ച് മീനൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒട്ടുമിക്ക വീഡിയോയ്ക്കകത്തും മീൻ റിലേറ്റഡ് ആണ് കേട്ടോ. എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പോകുന്ന വഴിക്ക് മഴയായതുകൊണ്ടൊരു കുടയൊക്കെ എടുത്തിട്ടുണ്ട്. കാലം കുടയാണ് എടുത്തിട്ടുള്ളത്. പോകുന്ന വഴിക്ക് നമ്മുടെ വീടിൻ്റെ ഇവിടെ കുറച്ച് വെള്ളം ഒഴുകുന്ന കണ്ടു, അതൊക്കെ എടുത്തു. അപ്പോൾ എനിക്ക് പോയ വഴിക്ക് അച്ഛൻ്റെ ലിഫ്റ്റ് കിട്ടി. എനിക്ക് പൊതുവെ ഇച്ചിരി നടക്കാനൊക്കെ മടിയായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ലിഫ്റ്റ് കിട്ടി. അച്ഛൻ്റെ സ്കൂട്ടറിലാണ് പോകുന്നത്, കുമ്മനടിച്ച്. അപ്പോൾ ഇത് നമ്മുടെ പിള്ളേർ പടകളാണ് കേട്ടോ. അപ്പം നമ്മൾ കുഞ്ഞി പിള്ളേരെയൊക്കെ കൂട്ടി എല്ലാവരും കൂടിയായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന വഴിയാണ്. ഇതാ ഒരു അരുവിയാണ്, നമ്മുടെ പുഴയിലോട്ട് പോകുന്ന ഒരു ചെറിയൊരു അരുവിയാണ് കേട്ടോ. ഭയങ്കര കലക്കവെള്ളമായിരുന്നു, കാരണം ഇവിടെ ഹെവി റെയിനാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലെ മഴയുണ്ടോ? എനിക്ക് തോന്നുന്നു ഇവിടെ ഇത് ഈ kasaragod ജില്ലയിലാണ് കൂടുതലും മഴ ഇപ്പോൾ Kerala ത്തിലുള്ളത്. അപ്പം ഭയങ്കര മഴയായിരുന്നു. പോകുന്ന വഴിക്കെല്ലാം വെള്ളവും ഒഴുക്കുമൊക്കെയാണ്. അപ്പോൾ നമുക്കന്ന് ഇന്നത്തെ Vlog ഇങ്ങനെ ഇത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചൊരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ട് പോകുന്ന വഴിക്ക് ഇതുണ്ട് പാറക്കുളമൊക്കെ. ഇവിടെയൊക്കെ മൊത്തം വെള്ളമായി. നല്ല രസമാണ് കുളിക്കാനൊക്കെ തോന്നും. പക്ഷെ നല്ല താഴ്ചയുള്ള കുളങ്ങളാണ് കേട്ടോ എല്ലാം. പണ്ടത്തെ ആൾക്കാരൊക്കെ പണിയെടുത്തോണ്ടിരുന്നൊരു കോറയായിരുന്നു കേട്ടോ. കുറേ പാറയൊക്കെ പൊടിച്ചിട്ടുണ്ട്. ഇത് പോകുന്ന വഴിക്കുള്ളൊരു നല്ലൊരു മാവ് വ്യൂ കണ്ടു. അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ വെള്ളമെല്ലാം നിറഞ്ഞ് ഇങ്ങനെ കിടക്കുവാണെങ്കിൽ മീനൊക്കെ പിടിക്കാനൊക്കെ നല്ല വൈബുള്ള സ്ഥലമായിരുന്നു. അപ്പം ഞങ്ങളും പിള്ളേരും എല്ലാം പോയി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ വായി പൊളിച്ച് നിന്നു. ഇപ്പം നമ്മൾ പോകുന്നതേ അച്ഛൻ്റെ പമ്പ് ഹൗസിലോട്ടാണ് കേട്ടോ. അച്ഛൻ്റെ പമ്പ് ഹൗസ് അതിന് ചുറ്റും നല്ല വെള്ളം പൊങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇന്ന് അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചു. പോകുന്ന വഴിക്കൊരു തറവാട് കണ്ടു കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ എടുത്തു. പിന്നെ അവിടെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് കോഴി, പാത്ത, എനിക്ക് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് റബ്ബർ തോട്ടമാണ് കേട്ടോ. നമ്മുടെ പാലായിലേക്ക് റബ്ബർ പോലെയല്ല, ഇവിടുത്തെ റബ്ബറിനൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. ഇതാണ് പമ്പ് ഹൗസേ. ഇതിൻ്റെ കൂടെ ഇത്രയും വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഭയങ്കര ഒഴുക്കായിരുന്നു കേട്ടോ. നല്ല ഒഴുക്ക്, ശക്തിയായിട്ട് ഒഴുക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇച്ചിരി വെള്ളം താന്നു അച്ഛൻ പറഞ്ഞത്. അപ്പം പോകുന്ന വഴിക്ക് രണ്ട് പട്ടിക്കുട്ടന്മാരെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി വഴി നിൽപ്പുണ്ടായിരുന്നേ. പക്ഷെ ഞങ്ങൾ പേടിച്ചൊന്നുമില്ല, അവന്മാർ കുറച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
അങ്ങനെ അവന്മാരോടും ബബായ് പറഞ്ഞു. അപ്പോൾ പിന്നെ തിരിച്ചു പോവുകയാണ്. പിള്ളേരെല്ലാം പെറുക്കി കൂട്ടി തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഇതേ പോയപ്പോൾ പിന്നെ അരുവി ഉണ്ടല്ലോ ആദ്യം കണ്ടത്, അത് നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുടയിൽ ഒരാൾ ചാരി കിടക്കുന്നത് കണ്ടോ. അപ്പോൾ പുള്ളിക്കാരനെ വലിയ ഡിസ്റ്റർബ് ചെയ്യാതെ ഞാൻ മെല്ലെ ഒന്ന് പൊക്കിയും പെറുക്കിയൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ Vlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വ്ളോഗിലൂടെ കാണാം കേട്ടോ. ബൈ.